സീനിയർ വിദ്യാർത്ഥികൾ റാഗിങ്ങിന് ഇരയാക്കുന്നുവെന്ന ജൂനിയർ വിദ്യാർത്ഥികളുടെ പരാതിയെ സാധൂകരിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നിട്ടുള്ളത്. വിദ്യാർത്ഥികളെ കെട്ടിയിട്ട് കുത്തുന്നതും മുറിവിൽ ലോഷൻ ഒഴിക്കുന്നതും വേദനയാൽ അലമുറയിട്ട് കരയുന്നതും പുറത്തുവന്ന ദൃശ്യങ്ങളിൽ വ്യക്തം. 5 പേർ അറസ്റ്റിലായ കേസിൽ കൂടുതൽ പരാതികൾ ഉയരാനാണ് സാധ്യതയെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. റാഗിങ്ങിൽ കൂടുതൽ ഇരകൾ ഉണ്ടോ എന്ന് പരിശോധിക്കുമെന്നും സംഭവത്തിൽ വാർഡന്റെയും പ്രിൻസിപ്പലിന്റെയും മൊഴി രേഖപ്പെടുത്തുമെന്നും കോട്ടയം SP Shahul Hameed പറഞ്ഞു. വിശദമായ ചോദ്യം ചെയ്യൽ നടത്തി ആവശ്യമെങ്കിൽ കൂടുതൽ വകുപ്പുകൾ കൂടി ചേർക്കുമെന്നും SP വ്യക്തമാക്കി.
അത് കൂടുതൽ പരിശോധനകൾക്ക് വിധേയമാക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇരയാക്കപ്പെട്ടിട്ടുള്ള ബാക്കി കുട്ടികളുടെ ചോദ്യം ചെയ്യലും കൂടെ കഴിഞ്ഞാലാണ് അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നിലവിൽ 11-ാം തീയതിയാണ് നമുക്ക് പരാതി തന്നിരിക്കുന്ന കുട്ടി കോളേജിലും പരാതി കൊടുത്തിരുന്നത്. പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികളെ സീനിയേഴ്സായിട്ടുള്ളവരെ സസ്പെൻഡ് ചെയ്തു. അതുപോലെ ഈ കുട്ടി കൊടുത്ത പരാതിയും അതിനൊരു കവറിംഗ് ലെറ്റർ സഹിതം പ്രിൻസിപ്പാൾ നമുക്ക് 11-ാം തീയതി റിപ്പോർട്ട് തന്നു. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ത്വരിതഗതിയിൽ നടപടിയെടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ 5 പേരെ വൈകുന്നേരം തന്നെ അറസ്റ്റ് ചെയ്തത്.
അതേസമയം കേസിൽ SFI നേതാവും പ്രതിയാണെന്ന് KSU ആരോപിക്കുന്നു. പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ട KP Rahul Kerala Government Students Nurses Association ഭാരവാഹിയാണെന്നാണ് ആരോപണം. പ്രതി CPM നേതാക്കൾക്കൊപ്പം നിൽക്കുന്ന ചിത്രവും KSU പങ്കുവച്ചു. എന്നാൽ ഇയാൾ നഴ്സിംഗ് സംഘടനയുടെ മുൻ ഭാരവാഹിയാണെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. പ്രതികളായ സാമുവൽ, ജീവ, റിജിൽജിത്ത്, രാഹുൽ രാജ്, വിവേക് എന്നിവരെ കോടതി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരുന്നു. മദ്യപിക്കാൻ ഗൂഗിൾ പേ വഴി പണം വാങ്ങിയെന്ന പരാതിയും പ്രചരിപ്പിച്ച ദൃശ്യങ്ങളുടെ ഉറവിടം പരിശോധിക്കാനും പ്രതികളുടെ മൊബൈൽ ഫോണുകൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. സംഭവത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് അഞ്ചംഗ സമിതി അന്വേഷണം നടത്തി റിപ്പോർട്ട് കൈമാറാനും തീരുമാനിച്ചിട്ടുണ്ട്. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.